ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വീട്ടിലൊരു ചീമപ്ലാവുണ്ട്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നമ്മളൊരു ചീമച്ചക്ക പറിച്ച് ഇന്ന് കറി വെക്കാൻ പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ചക്ക പറിച്ചിട്ടുണ്ട്. ഇതിന് കഴുകിയെടുക്കണം. നമ്മളങ്ങനെ ഒരു ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി വൃത്തിയാക്കണം. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ചക്ക ചെറുതായി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി കീറിയെടുത്ത് ചെറുതായി അരിഞ്ഞ തേങ്ങ, ഒരു പച്ചമുളക് കീറി ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മുമ്പേ അരിഞ്ഞ തേങ്ങായും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നമ്മൾ തേങ്ങ ഇടാൻ പോകും. ഇനി നമുക്ക് കൊച്ചുള്ളി ഇടാം. ഇനി പച്ചമുളക്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ലേശം ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിന് പാകമായ വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളിത് തേങ്ങ വറുത്തരച്ചാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ മസാലയായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഇനി കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങായും മസാല ഐറ്റംസും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ചക്ക വെന്തോന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഈ ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കടുകൊക്കെ വറക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലേശം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കറിക്കകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചീമച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ പാത്രത്തിലോട്ട് ഇത് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ചീമച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.